ഇടുക്കി മാട്ടുപ്പെട്ടിയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടം. അപകടത്തിൽ 2 പേർ മരിച്ചു. ആധിക, രേണുക എന്നിവരാണ് മരിച്ചത്. നാഗർകോവിൽ സ്കോട്ട് കോളേജ് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കുണ്ടള ഡാം സന്ദർശിക്കാൻ പോകുമ്പോഴാണ് അപകടം. ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കെവിൻ, സുതൻ എന്നിവരെ ഗുരുതര പരിക്കുകളോടെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ കൂടാതെ 2 അധ്യാപികമാരും ഒരു അധ്യാപകനും 8 വയസ്സുള്ളൊരു കുട്ടിയും ഉണ്ടായിരുന്നു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, 2 ജീവനുകളാണ് പൊലിഞ്ഞത്. പരിക്കേറ്റ മറ്റുള്ളവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? ഒപ്പം മറ്റു വിവരങ്ങളും.
സുരേഷ്, ഇപ്പോൾ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത എത്തുന്നു എന്നുള്ളത് ഈ അപകടത്തിൽ മരണം ഒരാൾ കൂടി മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയ വിദ്യാർത്ഥികളിൽ ഒരാളാണ് നിലവിൽ മരിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ മൂന്നാർ അപകടത്തിൽ മരണം മൂന്നാകുന്നു എന്നുള്ളത് വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് ഉച്ച തിരിഞ്ഞ് 2:30 കൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു എക്കോ പോയിന്റിലെ മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിന് സമീപം ഇത്തരത്തിൽ അപകടം നടക്കുന്നത്. നാഗർകോവിൽ സ്ക്വാഡ് ക്രിസ്ത്യൻ കോളേജിലെ രണ്ടാം വർഷ BSc computer science വിദ്യാർത്ഥികളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. മൂന്നാറിലേക്ക് വിനോദയാത്രയ്ക്ക് എത്തിയതാണ് ഇവർ. കൊല്ലത്ത് നിന്നാണ് ഈ പറയുന്ന ടൂറിസ്റ്റ് ബസ്സിൽ കയറുന്നത്. അതിനുശേഷം അവർ ഇന്നലെ വൈകുന്നേരം അവിടെ നിന്ന് പുറപ്പെടുകയും ഇന്ന് രാവിലെയോടുകൂടി 7 മണിയോടുകൂടി മൂന്നാറിലെത്തുകയുമായിരുന്നു. ഈ മൂന്നാറിലെ വിവിധ പ്രദേശങ്ങൾ സഞ്ചരിച്ച ശേഷമാണ് ഇവർ കുണ്ടള ഡാം കാണുന്നതിന് വേണ്ടിയാണ് ഈ ഭാഗത്തേക്ക് പോയത്. മാട്ടുപ്പെട്ടിയിലെ സന്ദർശനത്തിന് ശേഷം തിരികെ കുണ്ടള ഡാമിലേക്ക് വരുന്നതിനിടെയായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. ഈ അമിത വേഗതയിലെത്തിയ വാഹനം വളവ് തിരിക്കുന്നതിനിടെ ഈ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്നുള്ള ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം. അത്തരത്തിലാണ് ഈ ഒരു അപകടമുണ്ടായിട്ടുള്ളത്. ഉടൻ തന്നെ ഈ ബസ്സിൽ നിന്ന് ഈ ബസ് മറിയുന്ന സമയം പുറത്തേക്ക് തെറിച്ചു വീണ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ മരിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം 20ഓളം പേർക്ക് ഇത്തരത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയാണ് തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവർ അവിടെ ചികിത്സയിൽ ഇരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു മരണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.
സുബിൻ, ഈ അപകടത്തിന് കാരണമായിട്ട് ഈ ബസിന്റെ അമിത വേഗത തന്നെയാണോ? ദൃക്സാക്ഷികൾ അങ്ങനെ തന്നെയാണോ പറയുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ വാഹനത്തിന്റെ അമിത വേഗത തന്നെയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അതായത് വളവുകളുള്ള വീതി കുറഞ്ഞ ഒരു റോഡാണ്. ആ റോഡിൽ ഒരു വാഹനം, ഈ ഒരു ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വരേണ്ട ഒരു വേഗപരിധിയുണ്ട്. ആ വേഗപരിധി ലംഘിച്ചുകൊണ്ട് അമിത വേഗതയിലാണ് ഈ വാഹനം ഇറങ്ങി വന്നത്. ഈ വരുന്ന വഴിയിൽ തന്നെ വളവിൽ തിരിക്കുന്നു. ആ സമയത്ത് വാഹനം ഒരു വശത്തേക്ക് ചെരിഞ്ഞ് മറിയുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്നുള്ള ആളുകൾ നൽകുന്ന വിവരം. വാഹനത്തിന്റെ അമിത വേഗത തന്നെയാണ് ഈ ഒരു അപകടമുണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു മരിച്ച, അതായത് മൂന്നാമത് മരിച്ച ആളുടെ ആ ഒരു വിവരങ്ങൾ വരുന്നുണ്ട്. മൂന്നാറിൽ നിന്നും ഈ തേനിയിലേക്കുള്ള, അതായത് തേനിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഒരു കുട്ടിയുടെ ആരോഗ്യ നില വഷളാവുകയും ഈ കുട്ടിയെ രാജാക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കുട്ടിയാണ് ഇപ്പോൾ മരിച്ചത് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയ കുട്ടികളിൽ ഒരാളാണ് മരിച്ചിട്ടുള്ളത്. ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി കുട്ടിക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ കൂടുകയും ഉടൻ തന്നെ ഈ രാജാക്കാടുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും വരുന്ന ആ കുട്ടിയാണ് നിലവിൽ ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ അമിത വേഗത തന്നെയാണ് ഈ അപകടം ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന മറ്റ് കുട്ടികൾ, സാരമായി പരിക്കേറ്റ കുട്ടികൾ ഇപ്പോൾ നിലവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ മൂന്നാറിലെ ടാറ്റ ആശുപത്രിയിലുമുണ്ട്. ആദിക, വേണിക എന്നീ രണ്ട് വിദ്യാർത്ഥിനികളാണ് നിലവിൽ മരിച്ചിട്ടുള്ളത്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ കെവിൻ, സുധൻ എന്നിങ്ങനെ രണ്ടുപേരെയാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ഇതിൽ ഇവരിൽ ഒരാളാണ് നിലവിൽ ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. ബാക്കി 19 പേരും ഈ രണ്ട് ആശുപത്രികളിലും ചികിത്സയിലുണ്ട്. ഈ സംഘത്തോടൊപ്പം 2 അധ്യാപികമാരും ഒരു അധ്യാപകനും ഈ അധ്യാപകരുടെ ആരുടെയോ 8 വയസ്സുള്ള ഒരു കുട്ടിയും ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിവരമുണ്ട്. ഇവർക്കെല്ലാം തന്നെ സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ഈ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹം ഇയാളുമായി സംസാരിച്ചെങ്കിൽ മാത്രമേ ഈ അപകടം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ പോലീസും സ്ഥലത്തെത്തി കൃത്യമായ പരിശോധനകൾ നടത്തുന്നുണ്ട്.
ശരി
നിരന്തരം ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഈ റോഡിന്റെ വീതി കുറവ് ഒരു അപകടത്തിന്റെ ഒരു പ്രധാന കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ വീതി കുറഞ്ഞ റോഡിലെ വാഹനത്തിന്റെ അമിത വേഗതയും ഈ ഒരു ദാരുണമായ അപകടത്തിന് കാരണമായിട്ടുണ്ട്.
ശരി, 3 പേരാണ് ഈ ഒരു അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. സുബിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്.